നമ്മൾ ഫോൺ ചെയ്യുന്ന സമയത്ത് കോൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രോപ്പായി പോവാണെങ്കിലോ, കോൾ ചെയ്യുന്ന സമയത്ത് വോയിസ് ക്ലിയർ അല്ലെങ്കിലോ, നമുക്കൊരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ നമുക്ക് വോയിസ് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും. അതേപോലെ കോൾ ഡ്രോപ്പായി പോവില്ല. അതിനുവേണ്ടി ഫോണിന്റെ ഡയലർ ഓപ്പൺ ചെയ്യുക. അതിന്റെ അകത്ത് star hash four six three six hash star hash star എന്ന് ഡയൽ ചെയ്യുക. ഡയൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോണിന്റെ എഞ്ചിനീയറിംഗ് മോഡിലേക്ക് പോകും. അവിടെ ഏറ്റവും മുകളിൽ ഫോൺസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സെൽ ഇൻഫോ റിഫ്രഷ്മെന്റ് റേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് ഡിസേബിൾ ആയിരിക്കും. നിങ്ങളത് ഓപ്പൺ ചെയ്യുക. ഇവിടെ ഒരു ഡൗൺ ആരൊക്കെ ഉണ്ട്, അവിടെ അത് ഓപ്പൺ ചെയ്തിട്ട് ഇമീഡിയറ്റ് അതാക്കി കൊടുക്കുക. അങ്ങനെ ആക്കി കൊടുത്താൽ നമ്മുടെ ലൊക്കേഷനും നെറ്റ്വർക്കിന്റെ റേഞ്ചും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റിഫ്രഷ് ആകും. അപ്പോൾ നമുക്ക് കോൾ ഡ്രോപ്പ് ആവില്ല. അതേപോലെ തന്നെ വോയിസ് ക്വാളിറ്റി കൂടുകയും ചെയ്യും. ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വോയിസ് ക്ലാരിറ്റി ഇല്ല, വോയിസ് ക്ലിയർ ഇല്ല, പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കോൾ ഡ്രോപ്പായി പോകുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു പരിഹാരമാണ് ഈ സെറ്റിങ്സ്. ഈ വീഡിയോ പറയുന്ന പോലെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ റേഞ്ച് കിട്ടില്ല. അപ്പോൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.